ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ വരുൺ ഫിദ മേഡത്തെ വിളിക്കുകയാണ്. ഫിദ മേഡത്തോട് ചോദിക്കുന്നുണ്ട്, രാധിക മേഡത്തിന്റെ കൂടെ ഇല്ലേ എന്ന്. ഫിദ മേഡം പറയുന്നുണ്ട്, എന്റെ കൂടെ രാധിക ഇല്ലെന്ന്. വരുൺ അപ്പോൾ പറയുന്നുണ്ട്, ഇത് ഞാൻ വിശ്വസിക്കത്തില്ല എന്നൊക്കെ, മേഡത്തിന്റെ കൂടെ തന്നെ ഉണ്ടെന്നൊക്കെ പറയുന്നു. പക്ഷെ ഫിദ മേഡം ഇല്ലെന്ന് പറഞ്ഞ് ഫോൺ വെക്കുകയാണ്. വരുൺ ഫോൺ വെച്ചതിന് ശേഷം മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ടവർ ലൊക്കേഷൻ നോക്കിയിട്ട് എവിടെയാണെന്ന് കണ്ടുപിടിക്കണം, അവിടെ പോയി രാധികയെ കാണണമെന്നൊക്കെ വിചാരിക്കുന്നു. ഫോൺ വെച്ചതിന് ശേഷം ഫിദ മേഡം രാധികയോട് പറയുന്നുണ്ട്, വരുണാണ് വിളിച്ചത്, വരുൺ എന്തിനാണ് മോളെ അന്വേഷിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നു. രാധിക അപ്പോൾ ഒന്നും മിണ്ടുന്നില്ല. പിന്നീട് കാണിക്കുന്നത് ജയന്തി പായസവുമായിട്ട് ശ്യാമയുടെയും രാധികയുടെയും അടുത്തേക്ക് ചെല്ലുകയാണ്. ശ്യാമ ചോദിക്കുന്നുണ്ട്, രാമചന്ദ്രൻ എവിടെയെന്ന്. ആ സമയത്ത് ജയന്തി പറയുന്നുണ്ട്, എന്തൊക്കെയോ കടമുണ്ട്, അതിന്റെ കാര്യത്തിൽ ടെൻഷനാണ്, അതടയ്ക്കുന്ന കാര്യം എങ്ങനെയാണെന്ന് നോക്കിപ്പോയതാണെന്നൊക്കെ പറയുന്നു. ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ രാമചന്ദ്രൻ വരുന്നു. ശ്യാമ രാമചന്ദ്രന്റെ കയ്യിലേക്ക് ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ ചെക്ക് കൊടുക്കുകയാണ്. ശ്യാമ പറയുന്നുണ്ട്, ഈ കടമൊക്കെ തീർക്കണം, എന്നിട്ട് വീടൊന്ന് ശരിയായിട്ട് പുതുക്കി പണിയണം, അത് മാത്രമല്ല നല്ലൊരു പയ്യനെ മോൾക്ക് വേണ്ടി കണ്ടുപിടിക്കണം, ആ ചെലവ് ഞാൻ നോക്കിക്കോളാമെന്നൊക്കെ പറയാണ്. രാമചന്ദ്രൻ ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. രാമചന്ദ്രൻ പറയുന്നുണ്ട്, ദൈവം ഞങ്ങൾക്ക് വേണ്ടി ശ്യാമ മേഡത്തെ പറഞ്ഞു വിട്ടതാണ്, കഴിഞ്ഞ ജന്മത്തിൽ ഞങ്ങൾ എന്തോ നല്ലത് ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. ജയന്തിക്കപ്പോൾ കുറ്റബോധം വരുന്നുണ്ട്, ഭയങ്കരമായിട്ട് സങ്കടം വരികയാണ്. ശ്യാമ പറയുന്നുണ്ട്, ഒരു ഗ്ലാസ്സിലല്ലേ പായസമുള്ളൂ, എന്തായാലും നാലു പേർക്കും കഴിക്കാം, വേറെ ഗ്ലാസ് എടുത്തിട്ട് വരാനെന്ന് പറയുന്നു. ജയന്തി മൂന്ന് ഗ്ലാസ് കൂടി എടുത്തിട്ട് വരുന്നുണ്ട്. ശ്യാമ തന്നെ നാല് ഗ്ലാസ്സിലായിട്ട് പായസം പാകിക്കുകയാണ്. എന്നിട്ട് എല്ലാവരും എടുത്തു കുടിക്കാനെന്ന് പറയുന്നു. ആദ്യമാണെങ്കിൽ രാമചന്ദ്രനും ജയന്തിക്കും എടുത്തു കൊടുക്കുന്നുണ്ട്. ശേഷം ശ്യാമ തന്നെ രാധികയ്ക്കും കൊണ്ടു കൊടുക്കുകയാണ്. ജയന്തിക്ക് ടെൻഷൻ അടിച്ചിട്ട് വയ്യാതെ കയ്യിലിരുന്ന പായസം താഴെ വീണ് പൊട്ടുന്നുണ്ട്. രാധിക പായസം കുടിക്കാൻ തുടങ്ങുമ്പോഴേക്കും ജയന്തി ഓടിപ്പോയി തട്ടിക്കളയുകയാണ്. ജയന്തി പറയുന്നുണ്ട്, ഇതിൽ വിഷമുണ്ടായിരുന്നു, എന്നോട് ക്ഷമിക്കണം മേഡമെന്ന് പറഞ്ഞിട്ട് ശ്യാമ മേഡത്തിന്റെ കാലിൽ വീഴുകയാണ്. ജയന്തി പറയുന്നുണ്ട്, അതിൽ വിഷമുണ്ടായിരുന്നു, മോളെ കൊല്ലാൻ വേണ്ടിയുള്ള വിഷമാണ്, ഞാൻ മനഃപൂർവ്വം ചെയ്തതല്ല, എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചതാണ്, എന്നോട് ക്ഷമിക്കണമെന്നൊക്കെ പറഞ്ഞ് കാല് പിടിച്ച് പൊട്ടിക്കരയുകയാണ്. ഐശ്വര്യ പറഞ്ഞ കാര്യങ്ങളെല്ലാം ജയന്തി അപ്പോൾ ഓർക്കുന്നുണ്ട്. രാമചന്ദ്രൻ ഒരുപാട് ദേഷ്യം വരുന്നുണ്ട്. രാമചന്ദ്രൻ ജയന്തിയെ ഒരുപാട് തല്ലുന്നുണ്ട്. നിനക്കൊട്ടും നന്ദിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് തട്ടുന്നുണ്ട്. ശ്യാമയപ്പോൾ തടയുന്നുണ്ട്, മതിയെന്നൊക്കെ പറയുന്നു. ശ്യാമ ജയന്തിയോട് പറയുന്നുണ്ട്, ജയന്തിയിൽ നിന്നും ഞാൻ ഇതൊന്നും പ്രതീക്ഷിച്ചില്ല എന്നൊക്കെ. ജയന്തി അപ്പോൾ ചെക്ക് തിരിച്ചു തരുന്നുണ്ട്. ആ സമയത്ത് ശ്യാമ പറയുന്നുണ്ട്, അതൊന്നും വേണ്ട, കയ്യിലിരിക്കട്ടെ എന്ന്. ശ്യാമ ഒരുപാട് സ്നേഹത്തോടെ പോയി രാധികയെ കെട്ടിപ്പിടിക്കുകയാണ്. രാധികയെ ചേർത്ത് പിടിച്ചുകൊണ്ട് ശ്യാമ പറയുന്നുണ്ട്, മോൾക്കൊന്നും ഉണ്ടാകത്തില്ല, മോളുടെ കൂടെ ദൈവമുണ്ട്, മോളെ ദൈവം രക്ഷിച്ചോളുമെന്നൊക്കെ പറയുന്നു.
ശേഷം കാണിക്കുന്നത് ദേവനാരായണൻ തിരുമേനിയെ ഹോസ്പിറ്റലിൽ ഡോക്ടർ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡോക്ടർ പരിശോധിക്കുന്ന സമയത്ത് തിരുമേനി രാധിക രാധിക എന്ന് പറയുന്നുണ്ട്. ഡോക്ടർ വെളിയിൽ വന്നിട്ട് സുകുമാരി അമ്മയോടും യശോദയോടും ചോദിക്കുന്നുണ്ട്, ആരാണ് രാധികയെന്ന്. യശോദ അപ്പോൾ മോളാണെന്ന് പറയുന്നു. ഡോക്ടർ അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങളുടെ കുടുംബത്തിലെ പ്രശ്നം എന്താണെന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ പേഷ്യന്റിന്റെ ആരോഗ്യമാണ് ഞങ്ങൾക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ്. അതുകൊണ്ട് ആ മോളോടൊന്ന് കാണാൻ വന്ന് പറയാനെന്നൊക്കെ സൂചിപ്പിക്കുകയാണ്. ഡോക്ടർ പോയതിന് ശേഷം യശോദ രാധികയെ വിളിക്കാൻ വേണ്ടി ഫിദ മേഡത്തിന്റെ നമ്പർ എടുക്കുകയാണ്. പെട്ടെന്ന് മുത്തശ്ശി തടയുകയാണ്. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട്, അവളെ വിളിച്ചു വരുത്തൊന്നും വേണ്ട, അവൾ ഇവിടെ വന്നാൽ പോലും ദേവനെ കാണിക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല. അവൾ മരിച്ചു പോയെന്ന് കരുതിയാൽ മതി. അവൾ മരിച്ചാൽ പിന്നെ ദേവൻ എങ്ങനെ കാണാൻ പറ്റും അവളെ? അത് നടക്കില്ലല്ലോ, അങ്ങനെ വിചാരിച്ചാൽ മതി. വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയവളെ ഇനി കയറ്റില്ല എന്ന് മുത്തശ്ശി വാശി പിടിക്കുകയാണ്. യശോദ എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിക്കുന്നു. ശേഷം കാണിക്കുന്നത് വരുണിനെയാണ്. വരുണാണെങ്കിൽ ഒരാൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയായിരുന്നു. സൈബർ സെല്ലിലെ സാറിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. അദ്ദേഹം അവിടേക്ക് വരുന്നുണ്ട്. അദ്ദേഹം പറയുന്നുണ്ട്, ഇത് പോലീസ് ഇൻവെസ്റ്റിഗേഷനൊക്കെയാണ് ഞങ്ങളിങ്ങനെ സഹായിക്കുന്നത്, പക്ഷേ ഇത് വരുൺ പറഞ്ഞപ്പോൾ ചെയ്തു തന്നതാണെന്ന് പറയുന്നു. ആ മൊബൈൽ ലൊക്കേഷൻ കൊഴിയൂർ എന്ന സ്ഥലത്താണ്, അതൊരു കായലിന്റെ സ്ഥലത്താണെന്നൊക്കെ പറയുന്നു. നിങ്ങൾ പറഞ്ഞതുപോലെ ഫിദ മേഡത്തിന്റെ പേരിലല്ല ആ നമ്പർ ഉള്ളത്, ഗായിക ശ്യാമ മേഡത്തിന്റെ ആണെന്ന് പറയുന്നു. മാത്രമല്ല ശ്യാമ മേഡത്തിന് ആ സ്ഥലത്ത് ഒരു വീടുമുണ്ടെന്ന് എൻ്റെ ഫ്രണ്ട് പറഞ്ഞ് അറിഞ്ഞിട്ടുമുണ്ടെന്ന് പറയുന്നു. വരുൺ അപ്പോൾ അയാളോട് എല്ലാത്തിനും thanks പറയുന്നുണ്ട്. പിന്നീട് സഹായിക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് വരുൺ പോകുന്നു. വരുൺ സന്തോഷത്തോടെ മുത്തശ്ശിയെ വിളിക്കുന്നുണ്ട്. മുത്തശ്ശിയോട് പറയുന്നുണ്ട്, രാധിക ഏത് സ്ഥലത്താണുള്ളതെന്ന് അറിഞ്ഞെന്നൊക്കെ. മുത്തശ്ശി അപ്പോൾ ചോദിക്കുന്നുണ്ട്, നീ അങ്ങോട്ട് പോകുന്നില്ലേന്ന്, നിന്നെ കാണുമ്പോൾ അവൾക്ക് സന്തോഷമാകുമെന്നൊക്കെ പറയുന്നു. വരുൺ അപ്പോൾ പറയുന്നുണ്ട് പോകാൻ തുടങ്ങുകയാണെന്ന്. വരുൺ പറയുന്നുണ്ട്, മുത്തശ്ശിയോട് ഒരു കാര്യം കൂടി പറയാനുണ്ട്, ഫിദ മേഡത്തിന്റെ നമ്പർ ശ്യാമ മേഡത്തിന്റെ പേരിലുള്ളതാണെന്ന് പറയുന്നു. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട്, അതൊക്കെ വലിയ കാര്യമാണ്, ഞാൻ ഉപയോഗിക്കുന്ന നമ്പർ നിന്റെ പേരിലുള്ളതല്ലേ, അങ്ങനെയൊക്കെ എല്ലാരും ചെയ്യുന്നതാണെന്നൊക്കെ പറയുന്നു. ഫോൺ വെച്ചതിന് ശേഷം വരുൺ പുറപ്പെടുകയാണ്. ശേഷം കാണിക്കുന്നത് അമൃതേടത്തിയെ ശ്യാമ വിളിക്കുന്നു.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.